ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
മതിലകം പഞ്ചായത്ത് നാലാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റഫീഖ് കാതിക്കോടിനെ വിജയിപ്പിക്കുക എന്നാവശ്യപ്പെട്ട് പുഞ്ചപ്പാടം ഉന്നതിയിൽ വാർഡ് കൺവെൻഷൻ നടത്തി. സാമൂഹിക പ്രവർത്തക പ്രേമജി പിഷാരടി ഉദ്ഘാടനം ചെയ്തു.
തിരിച്ചിങ്ങോട്ട് അവരെ ഇറക്കിക്കൊണ്ടുവരാനൊന്നും അത്ര എളുപ്പത്തിൽ കഴിയില്ല. അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണകൂടം രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയല്ല, സൂചന മാത്രം. ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും വെച്ചിട്ട് ഇതര രാഷ്ട്രീയ പാർട്ടിക്കാർ കരുത്തു കാണിച്ച് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ താഴെ ഇറക്കേണ്ട സമയമൊക്കെ അങ്ങേയറ്റം കഴിഞ്ഞിരിക്കുന്നു. അത്രമാത്രം വിഷയങ്ങൾ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ എളുപ്പം ഇറങ്ങിപ്പോരാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അവർ അടുത്ത മൂന്നാം വട്ടത്തിലേക്ക് വേണ്ടി അവർ എന്ത് ശ്രമിക്കുന്നു എന്നത് അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ബീഹാർ പോലെയുള്ള കാര്യങ്ങൾ, എസ് ഐ ആർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തു വെച്ചിട്ട് ഇപ്പൊ ഇന്ന് ബി എൽ ഒ അല്ലെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നൊരു ലേഡി പറഞ്ഞ കേട്ടോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത്. പക്ഷെ ടി വി വെച്ചിട്ട് നമ്മൾ ഡ്രസ്സ് മാറുകയാണ്. അപ്പോഴാണ് പറഞ്ഞത് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും സമയം കിട്ടാത്ത അത്ര ജോലി സമ്മർദ്ദം ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന്. എന്നിട്ട് ഇന്ന് ബി എൽ അവരൊക്കെ അല്ലെ ഈ എസ് ഐ ആർ പൂരിപ്പിക്കാൻ ഫോം കൊടുത്ത B L O B L A ഒക്കെ പേരൊക്കെ അങ്ങനെയൊക്കെയാണ്. അവരൊക്കെ എവിടെയാണെന്ന് സമരരംഗത്താണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് രാഷ്ട്രീയപരമായി ജനാധിപത്യത്തെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഭരണഘടന വിഭാവനം ചെയ്യുന്നതായ മതസൗഹാർദ്ദത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
മതിലകം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് റഫീഖ് വൈപ്പിപ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. കൺവീനർ റഷീദ് പൊന്നാത്ത്, ജില്ലാ ജനറൽ കൺവീനർ റഷീദ്, മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് കൊറ്റായിപ്പറമ്പിൽ, കെ കെ ഷാജഹാൻ, ഷഹന അമീൻ എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.